അല്ല, ഞാൻ എല്ലാ പത്രക്കാരും ഇവിടെ വന്നു, അവരെല്ലാവരുമായിട്ടും ഞാൻ സംസാരിച്ചു. എൻ്റെ അഡ്വക്കേറ്റ് പറഞ്ഞിട്ടുണ്ട്, എല്ലാവരോടും ഞാൻ എല്ലാ മറുപടിയും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇനി ഒരു മാധ്യമങ്ങളുടെ ഫ്രണ്ടിൽ നിൽക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ഇന്നും ഇന്നലെ അനുഭവിക്കുന്നതല്ല, വർഷങ്ങൾ കൊണ്ട് അനുഭവിക്കുന്ന ഇരിപ്പുണ്ട്. ഞാൻ ഈ പൊട്ട് വലിയ പൊട്ടാണ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത്. ഇന്നലെ വലിയ പൊട്ടും ഇട്ട് പട്ടുസാരി ഉടുത്തിരുന്നെന്ന് പറഞ്ഞു. ഏഹ് ഈ സമൂഹം എന്നെ ഏതെല്ലാം രീതിയിൽ എന്നെ പറഞ്ഞഴിക്കണമെന്നറിഞ്ഞൂടാ. ഏഹ് അവർക്ക് എൻ്റെ ഒരു അമ്മയുടെ വേദന അവർക്കറിയാൻ പറ്റുമോ? ഏഹ് ഈ പൊട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവിന് വേണ്ടി ഞാൻ വെക്കുന്ന പൊട്ടാണ്. അതുപോലും അവർ ഈ പിന്നെ പത്രത്തിലും എല്ലാം അവർ പറഞ്ഞിരിക്കുന്നു, ടി വിയിലും എല്ലാം. ഏഹ് ഞാൻ എനിക്കൊരു ഒരു നല്ലൊരു സാരിയല്ല, അത് കുറഞ്ഞ സാരിയാണ്, അത് പട്ട് സാരിയൊന്നുമല്ല. ആ സാരി ഉടുത്തോണ്ടിരുന്നതിനെ പോലും ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇവരെന്നെ ആക്ഷേപിക്കുകയാണ്. ഏഹ് സാറൊന്ന് മനസ്സിലാക്കണം. ഏഹ് ഞാനൊരു ഒരു അമ്മയാണ്. ഞാൻ അനുഭവിക്കുന്ന ഇന്നും ഇന്നലെ അനുഭവിക്കുന്നതല്ല, വർഷങ്ങൾ കൊണ്ട് അനുഭവിക്കുകയാണ്. എൻ്റെ ദുഃഖങ്ങളൊക്കെ ദൈവം മാത്രം മനസ്സിലാക്കും. എന്നായാലും ഇതിനെല്ലാത്തിനും ഒരു മറുപടി ദൈവം കൊടുത്തിരിക്കുമെന്നുള്ള ഉറപ്പോടു കൂടിയാണ് ഞാൻ ധൈര്യമായിട്ട് തന്നെയാണ് ഞാൻ മുമ്പോട്ട് പോണത്. എൻ്റെ ഫാമിലി മൊത്തം ആ എല്ലാവരും കൂടെ ആത്മഹത്യ ചെയ്തിട്ടെന്നാണ് അവൻ വിചാരിച്ചത്. നമ്മളൊന്നും ആത്മഹത്യ ചെയ്യില്ല, നമ്മൾ ധൈര്യമായിട്ട് ജീവിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു. ഏത് പ്രതിസന്ധി വന്നാലും ശരി തന്നെ നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കും. ഇനി എന്തൊക്കെ ചെയ്യാനുണ്ടോ എൻ്റെ കുട്ടിയെ, നമ്മൾ എന്തുവേണോ ചെയ്യട്ടെ. എൻ്റെ മോളെ വേർത്ത് എന്തിനാ യവന്മാർ ചെയ്യുന്നത്? പാവപ്പെട്ട ആ കുട്ടിയെ വെറുതെ വിട്ടൂടെ? ഏഹ് എനിക്കത് മാത്രമേ പറയാനുള്ളൂ. എനിക്ക് ഒരു നല്ലൊരു ഡ്രസ്സ് ഇട്ടുകൊണ്ടിരുന്നത് പോലും അതുപോലും മീഡിയയിലൊക്കെ വെറും ആക്ഷേപമായി വന്നിരിക്കുന്നു. എനിക്കെന്താ എനിക്ക് ഞാൻ എന്താ ഇനി പറയേണ്ടത്? ഞാൻ എന്താണ് പറയേണ്ടത്? എൻ്റെ കുട്ടി അനുഭവിക്കുന്ന ദുഃഖമൊന്നും ഈ സമൂഹം മനസ്സിലാക്കുന്നില്ലേ? ഞാനെല്ലാം കരഞ്ഞു ഞാൻ അഭിനയിക്കുകയാണെന്ന്, ഞാൻ ഭയങ്കര അഭിനേത്രിയാണെന്ന്, അഭി അഭിനയിക്കുന്ന ഒരു ഒരു അഭിനേത്രിയാണെന്ന്, ഇതൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ ഇതിലൊക്കെ യവന്മാർ വിടേണ്ട വല്ല കാര്യമുണ്ടോ? ഏ ഞാൻ എനിക്ക് എൻ്റെ ഞാൻ അനുഭവിച്ച ദുഃഖങ്ങളല്ലേ ഞാൻ ടി വിയിൽ എല്ലാത്തിലും പറഞ്ഞത്. ഈ എന്നിട്ട് എന്തിനാണ് എന്നെ ഇങ്ങനെ ഇട്ട് എല്ലാവരും കൂടി ആക്ഷേപിക്കുന്നത്? ഏ എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ഞാനെല്ലാം പറയേണ്ടതെല്ലാം നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏ ഇപ്പം നിങ്ങൾ വന്നതുകൊണ്ടാണ് ഞാൻ പുറത്തിറങ്ങി കതവ് ഗേറ്റ് തുറന്നപ്പോഴാണ് ഇതെല്ലാം നിങ്ങളോട് ഞാൻ പറയണത്. എനിക്ക് ഇനി ഇനി എനിക്ക് വീഡിയോയിൽ വരാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ എന്നെ അത്രയ്ക്കിട്ട് ആക്ഷേപിക്കുകയാണ് എല്ലാവരും കൂടെ.
എനിക്ക് വേറെ ഒന്നും. പക്ഷേ എന്നെ ഈ ഈ ഈ ഇത് കഷ്ടപ്പെടുത്തുന്നില്ലേ, അതിന് എന്നായാലും ദൈവം എന്ന് പറഞ്ഞ ശക്തി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് അവന്മാർക്ക് അതിൻ്റെ ഫലം കൊടുത്തിരിക്കും, ഉറപ്പായിട്ട് കൊടുക്കും. എനിക്ക് വേറെ ഒന്നും പറയാനില്ല. എൻ്റെ കൊച്ചിനെ രക്ഷപ്പെടുത്തണമെന്നുള്ള മാത്രമേ ഉള്ളൂ. എൻ്റെ കുട്ടിയും നമ്മളാരും മരിക്കാനൊന്നും പോണില്ല. ഇനി എന്ത് തന്നെ ഈ ലോകം മറിഞ്ഞു വന്നാലും ശരി തന്നെ. എത്രയോ പേരിപ്പം മരിച്ചു, എത്രയോ പേര് മരണം സംഭവിച്ചു. അവർ അവരൊക്കെ എന്തെന്ന് എന്തോന്ന് കണ്ടിട്ടാണ് അവർ മരിച്ചത്? ദൈവത്തിന് എന്താണ് അതാണ് എനിക്ക് പറയാനുള്ളൂ, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. ഇന്നും ഇന്നലെയുള്ള ഗൂഢാലോചന അല്ല ഇത്. ഇത് ഇത്രയും കാലം നടത്തിയതെല്ലാം ഗൂഢാലോചന പുറകിലാണ്. എൻ്റെ കുട്ടിയെ ട്രാപ്പിലാക്കാൻ വേണ്ടി പാവപ്പെട്ട ഒരു സ്ത്രീയാണ് ഗുരുതി കൊടുത്തിരിക്കുന്നത്. ഒന്ന് മനസ്സിലാക്കണം. ഏഹ് അവരുടെ വീട്ടുകാരോട് ഞാൻ ക്ഷമ ചോദിച്ചിട്ടുണ്ട്. ആ പാവങ്ങളായ അവരോട് ഞാൻ ക്ഷമ ചോദിച്ചിട്ടുണ്ട്. എനിക്കിനി ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. എൻ്റെ കുട്ടി അനുഭവിക്കുന്ന യൗവനകാലത്ത് തുള്ളിച്ചാടി നടക്കേണ്ട കുട്ടിയെ ഏതെല്ലാം രീതിയിൽ യൗവന്മാർ കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഏഹ് ഒരു കുട്ടി വളർന്നു വരുന്നു, അതിൻ്റെ ഭാവി എന്തായിരിക്കും? ഏഹ് ഒരു കൊച്ചു കുട്ടിയാണ്, എട്ട് വയസ്സായ കുട്ടി. അത് അതിന് ഇത് അറിഞ്ഞത് അറിഞ്ഞ് അതിനെ കുട്ടിയോട് പറഞ്ഞിട്ടില്ല. എങ്കിലും അമ്മയെ കാണാത്തതുകൊണ്ട് ഇന്ന് നാലഞ്ച് ദിവസം കൊണ്ട് ആ കുട്ടി പനി പനിയായിട്ട് കിടക്കുകയാണ്. അവൻ ചിരിക്കുന്നില്ല, അവൻ എണീക്കുന്നില്ല, ഒരേ കിടക്കയിൽ കിടക്കുകയാണ്. അപ്പം ഈ കുട്ടിയുടെ ഭാവി ഇവരാരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ മാതാപിതാക്കൾ എന്തും കാണിച്ചു കൂട്ടും. കുട്ടികളുടെ ഭാവിയെക്കുറിച്ച് ആരെങ്കിലും ചിന്തിക്കുമോ? ആരും ചിന്തിക്കാറില്ല. എൻ്റെ കുഞ്ഞുങ്ങളെ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കണം, മാതാപിതാക്കളെ ചിന്തിക്കണം. അത് അത്യാവശ്യമാണ്. നമ്മൾ മാത്രം ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയാൽ പോരാ. ആ കുട്ടികളുടെ ഭാവി കൂടി ഈ സമൂഹം ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശ്രീകുട്ടിയുടെ ഏകദേശം എട്ട് ലക്ഷത്തോളം രൂപയും അതുപോലെ തന്നെ സ്വർണ്ണാഭരണങ്ങളും അതുപോലെ അമ്മ തന്നെ പറയുന്നത്
രണ്ട് കാറല്ല, രണ്ട് ഒരു ആക്റ്റീവയും ഒരു ആർ ത്രീ വണ്ടിയും രണ്ടും അവൻ അപഹരിച്ചെടുത്തു. എന്താ എങ്ങനെ അപഹരിച്ചെടുത്തെന്ന് നമുക്കറിയില്ല. ഇവന് ഈ വണ്ടിയിൽ ഈ കുട്ടിയെ യാത്ര ചെയ്യിപ്പിക്കാൻ വേണ്ടി ഗൂഢാലോചനയോടുകൂടി അവർ ചെയ്തതാണ്. കാരണം ക്രിസ് ഓണത്തിൻ്റെ അന്നാവുമ്പോൾ അവർക്ക് ആഘോഷിക്കാനുള്ള ദിവസമാണ്, അത് എല്ലാവരും ഓർമ്മിക്കുന്ന ദിവസമാണ്. അപ്പോൾ ആ അവസാനം ഓണത്തിൻ്റെ അന്ന് വൈകുന്നേരം തന്നെ ഇതിൽ പെടുത്തി ഈ കുട്ടിയെ നശിപ്പിക്കാനുള്ള, എന്ന് വെച്ചാൽ അന്നാണ് അവരാഘോഷിക്കേണ്ടത്. എല്ലാ വർഷവും അവരാഘോഷിക്കാൻ വേണ്ടി ആ ഒരു ദിവസം അവർ തിരഞ്ഞെടുത്തതാണ്. ഈ കുട്ടിയെ അപാരപ്പെടുത്തിയതാണ്, അതിന് യാതൊരു സംശയവുമില്ല.
അതുമാത്രം നാട്ടുകാരെല്ലാം ശ്രീകുട്ടിയെക്കുറിച്ച് നല്ല അഭിപ്രായമാണ് പറയുന്നത്.
എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും കഴിവുള്ള കുട്ടിയാണ്.
എല്ലാവരും കാര്യം കലാപരമായിട്ട് കഴിവുള്ളൊരു കുട്ടിയാണ്, വിദ്യാസമ്പന്നയാണ്, ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും സഹായമുള്ളൊരു കുട്ടിയാണെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും സാർ, ഈ കാമ്പൗണ്ടിനകത്ത് ആരും കയറാറില്ല. ആ ബന്ധുക്കൾ ആരെങ്കിലും വരുമ്പോൾ മാത്രം ഞാൻ ഗേറ്റ് തുറന്നു കൊടുക്കും. ഇപ്പോഴും നിങ്ങൾ വന്നപ്പോൾ ഞാൻ ഗേറ്റ് താക്കോൽ ഇതായിരിക്കുന്നുണ്ട്, ഞാൻ ഗേറ്റ് തുറന്നാണ് ഞാൻ നിങ്ങളെ കയറ്റിയത്. ഇവിടെ രണ്ട് പട്ടികളുണ്ട്, ക്യാമറ ഇതാ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, നാല് വശവും ക്യാമറയുണ്ട്. ഈ വീട്ടിനകത്ത് ഒരൊറ്റ മനുഷ്യരും അനാവശ്യമായിട്ട് വരാറില്ല. നമ്മൾ നമ്മളെ കാര്യം നോക്കി ജീവിക്കുകയാണ്. നമ്മൾ ആരെയും അയൽവാസികളെ പോലും ഒരു ഒന്നിനു പോലും നമ്മൾ ശല്യപ്പെടുത്തുന്നില്ല. അത്ര അത്ര ഒതുങ്ങി ജീവിക്കുന്ന നമ്മുടെ എന്തിനാണ് ഇവരെല്ലാം കൂടി ഇത്രയും നമ്മളെ ശല്യപ്പെടുത്തുന്നത്? അപ്പം നമ്മളൊരു മാന്യമായിട്ട് ജീവിക്കുന്നുണ്ടല്ലോ. എന്നെ എന്തെല്ലാം പറഞ്ഞ്, ഞാനൊരു വേലക്കാരി എന്ന് പോലും പറഞ്ഞ് ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാൻ പ്രീ പ്രൈമറി ടീച്ചറായിട്ട് ഞാൻ വർക്ക് ചെയ്തിരുന്നു ശാസ്താന്തല ഗവൺമെൻറ് സ്കൂളിൽ. അവിടെ വെച്ച് എൻ്റെ എന്നെ ആദ്യം വിവാഹം കഴിച്ച പട്ടാളക്കാരെ എന്നെ റിസൈൻ ചെയ്യിച്ചതാണ്. ഞാനൊരു അധ്യാപകയാണ്. എൻ്റെ രണ്ട് മക്കൾ എനിക്കുണ്ടായിരുന്നു. രണ്ട് മക്കളെയും ഞാനാണ് അവർക്ക് വിദ്യാഭ്യാസ അടിസ്ഥാനം കൊടുത്തിട്ടുള്ളത്. എൻ്റെ മോൾ എം ബി ബി എസ് വരെ പഠിച്ചു, ഒരു ട്യൂഷൻ പോലും എടുത്തിട്ടില്ല. ഞാൻ അടിസ്ഥാനം കൊടുത്ത് കുട്ടി തനിയെ പഠിച്ചാണ് ഇത്രയും നിലയിലായത്. അപ്പം ഇതെല്ലാം ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ ജീവൻ വരെ കൊടുത്തു ഞാൻ ജീവിക്കുന്നവളാണ്. അവക്ക് ആ പിള്ളേർക്ക് വേണ്ടി ജീവിച്ചിട്ട് ഇവർ എന്തുകൊണ്ട് എന്നെ ഇത്രയും താറടിച്ച് കാണിക്കണം? അതാണ് എനിക്ക് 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 സഹിക്കാൻ പറ്റാത്തത്.
അകപ്പെടുത്തി അതിൽ ഉറച്ചു തന്നെ നിൽക്കും.
അകപ്പെടുത്തിയതാണ്. ഇത് ഉറച്ചു തന്നെ എൻ്റെ കുടുംബത്തിനെ നശിപ്പിച്ചിട്ട് അവരടങ്ങുമെന്ന് നമ്മളെല്ലാവരും കൂട്ടോടുകൂടി ആത്മഹത്യ ചെയ്യണം. ചെയ്യുന്നത് കാണണം. ഈ കുടുംബം നശിക്കണം, ഈ വീടെല്ലാം നശിക്കണം, ഈ സമ്പത്തെല്ലാം നശിക്കണം. നശിച്ചിട്ട് മാത്രമേ അവന്മാർ മരിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പലരുടെയും പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ അറിഞ്ഞു. അപ്പൊ എൻ്റെ കുടുംബത്തിനെ മൊത്തം നശിപ്പിച്ചിട്ട് ഇയാൾക്ക് എന്താ നേടാനുള്ളത്? ഇയാൾ നല്ലൊരു ഭർത്താവായിരുന്നെങ്കിൽ ഞാൻ അയാളെ കൂടെ കഴിയില്ലായിരുന്നു. ഇവ ആ എന്നെ ഇഷ്ടംപോലെ ഇടിക്കുകയും അടിക്കുകയും ക്രോസ് ബെൽറ്റ് ഇട്ട് അടിക്കുകയും എന്നെ പിന്നെ ഒയറിട്ട് അടിക്കുകയും എന്നെ മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച് കൊല്ലാൻ നോക്കി ഞാൻ ഇറങ്ങി ഓടി, ഗ്യാസ് കത്തിച്ച് കൊല്ലാൻ നോക്കി ഞാൻ ഇറങ്ങി ഓടി. എല്ലാവർക്കും അറിയാം എൻ്റെ അച്ഛനാണ് എന്നെ ഡൈവേഴ്സാക്കി തന്നത്. അവൻ അവൻ മാന്യനായിരുന്നെങ്കിൽ ഞാൻ അവിടെ ജീവിക്കില്ല. എന്തുകൊണ്ട് ഞാൻ ഈ വീട്ടിൽ ഇത്രയും വർഷമായിട്ട് ജീവിക്കുന്നു? ഏ ഞാൻ നല്ല സന്തോഷമായിട്ട് ജീവിച്ചത് കാണുമ്പോൾ അവർക്ക് സഹിക്കുന്നില്ല. അവരതിനെല്ലാം നശിപ്പിച്ച് കാണിക്കുക, അതാണ് അവരുടെ ലക്ഷ്യം. ഇത് മാത്രമേ ഉള്ളൂ,
അപ്പോൾ വേറൊരു കാര്യം, അപ്പോൾ ഈ ശ്രീക്കുട്ടിയുടെ പേരിൽ ഇത്രയും വസ്തുവകകളും ഇതൊക്കെ ഉള്ളതിൻ്റെ പുറത്ത് എങ്ങനെയെങ്കിലും ശ്രീക്കുട്ടിയെ ഒരു അപായപ്പെടുത്തി അതിനെ ഇല്ലായ്മ ആക്കാൻ, പ്രത്യേകിച്ച് അമ്മ നേരത്തെ പറഞ്ഞ പോലെ കുടുംബത്തെ തന്നെ ഒന്നടങ്കം നശിപ്പിക്കുവാനുള്ള ഒരു തയ്യാറെടുപ്പല്ലേ?
നശിപ്പിക്കുക. ഉം ആ സോണി എന്ന് പറയുന്നവൻ മെനിഞ്ഞാന്ന് ഇവിടെ വന്ന് ഇതെല്ലാം നടത്തി വെച്ചിട്ട് വന്ന് മോനെ എടുത്തോണ്ട് പോകണമെന്നും പറഞ്ഞ് ഇവിടെ വന്ന് ബഹളം വെച്ചു. ഞാൻ പറഞ്ഞ് കോടതിയും നിയമങ്ങളുമില്ലേ, ഏഹ് ഇവൻ ഒപ്പിടാം ഒപ്പിടാന്ന് പറഞ്ഞിട്ട് ഡൈവേഴ്സിന് ഒപ്പിട്ടിട്ടില്ല ഇതുവരെ. ഒപ്പിടാം ഒപ്പിടാന്ന് പറഞ്ഞിട്ട് ഇവൻ ഇതെല്ലാം കാട്ടിക്കൂട്ടുകയാണ്. അപ്പം ഇത് മനഃപൂർവ്വം കാട്ടിക്കൂട്ടി നമ്മളെ കുടുംബത്തിനെ മൊത്തം നശിപ്പിക്കാൻ വേണ്ടി ഡൈവേഴ്സ് ആക്കാതെ അവൻ ഇവിടെ വന്ന് ഈ സ്വത്തും വകകളെല്ലാം എടുത്തോണ്ട് പോകണം, അവൻ്റെ കൊച്ചിനെ എടുത്തോണ്ട് പോകണം. അതാണ് അവൻ്റെ ലക്ഷ്യം. എൻ്റെ വീട്ടിൽ എല്ലാവരും വന്ന് ഞാൻ എല്ലാ റൂമുകളും പത്രക്കാർക്കൊക്കെ തുറന്ന് കാണിച്ചു കൊടുത്താണ്. എൻ്റെ വീട്ടിലൊരു വിളക്ക് കത്തിക്കുന്നത് എല്ലാ വീടുകളിലും ഹിന്ദുപരമായിട്ട് ഒരു വിളക്ക് കത്തിക്കാറുണ്ട് പടം വെച്ച്. അതല്ലാതെ ഇവിടെ ആരും തുള്ളി തുള്ളാലും ഇവിടെ ആരും ജ്യോത്സ്യം പറച്ചില്ല, ഇവിടെ ഒന്നുമില്ല. ആരെങ്കിലും ജ്യോത്സ്യം പറഞ്ഞ് എൻ്റെ വീട്ടിൽ വന്നതായിട്ടുണ്ടെങ്കിൽ ആ ആളിനെ വിളിച്ചുകൊണ്ട് എൻ്റെ അടുത്ത് മുമ്പേ വരണം. അതാണ് ഞാൻ അവരോട് ചോദിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും ജ്യോത്സ്യം പറഞ്ഞ് ആരെങ്കിലും എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടോ എന്ന്. ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. ഇപ്പം നിങ്ങൾക്കൊരു രോഗം വന്നാൽ ദൈവമേ അവർക്ക് നല്ലത് വരട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും. ദൈവം നമ്മൾ ദൈവത്തിൻ്റെ കൂടി പ്രാർത്ഥിക്കുന്നതിന് എന്താണ്? അതെല്ലാവരും ചെയ്യുന്നവരല്ലേ. അല്ലാതെ ഞാൻ ദുർമന്ത്രവാദമൊന്നും എൻ്റെ വീട്ടിനകത്തൊന്നും നടക്കുന്നില്ല. എൻ്റെ കൊച്ചിനെ അവൻ ഏതെല്ലാം രീതിയിൽ അവർ അവൻ്റെ സോണി എന്ന് പറയുന്നവൻ്റെ ആ അമ്മയുടെ അച്ഛനൊക്കെ ഭയങ്കര മന്ത്രവാദിയായിരുന്നു.
അവരൊക്കെ തെക്കതൊക്കെ ഉള്ളവരാണ്. അവർ ഭയങ്കര മന്ത്രവാദി. എന്നെ ആദ്യം വിവാഹം കഴിച്ചത് കളിയിക്കവിള കോവാലം മന്ത്രവാദിയുടെ മോനാണ് വിവാഹം കഴിച്ചത്. ഈ രണ്ട് ഫാമിലിയാണ് മന്ത്രവാദ ഫാമിലി. ഇവിടെ എനിക്ക് മന്ത്രവാദമൊന്നും ഇവിടെ ഇല്ല. എൻ്റെ വീട്ടിനകത്ത് മന്ത്രവാദവും ഇല്ല, ഒന്നുമില്ല. ഞാനൊരു ഹിന്ദു ഫാമിലിയാണ്. ഞാൻ സന്ധ്യയാകുമ്പം ഇതാ ഇവിടെ നിൽക്കുന്ന ആ പൂക്കളെ പറിച്ച് ഒരു വിളക്ക് കത്തിക്കും. അത് എൻ്റെ വീട്ടിൻ്റെ ഐശ്വര്യത്തിനാണ്. എൻ്റെ വീട്ടിൻ്റെ ഐശ്വര്യമാണ് ഈ കാണുന്നതെല്ലാം. ഞാൻ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നത് കൊണ്ടാണ് എനിക്ക് ഈ ഐശ്വര്യങ്ങളൊക്കെ ദൈവം തന്നിരിക്കുന്നത്. അല്ല ഞാൻ മന്ത്രവാദിയോ പ്രശ്നക്കാരിയോ ഒന്നുമല്ല.
ഇപ്പോൾ ഈ ശ്രീക്കുട്ടിയുടെ അച്ഛൻ ഷാജി എവിടെ ഉണ്ട്? കാണാനില്ല.
ആ ഇവിടെ ഇല്ല സാറ്, ഈ കുട്ടിയുടെ ആവശ്യത്തിന് വേണ്ടി പോയിരിക്കുകയാണ്. ആ
അമ്മ കാണാൻ ശ്രമിക്കുന്നില്ലേ മോളെ കാണാൻ?
അല്ല, ശ്രമിക്കും, തീർച്ചയായിട്ടും ശ്രമിക്കുന്നുണ്ട്. അത് എനിക്ക് ഈ കുട്ടി പനിയായിട്ട് കിടക്കുന്നതുകൊണ്ട് സുഖമില്ല കിടക്കുന്ന കുട്ടിയെ എടുത്തിട്ട് എനിക്ക് പോകാൻ പറ്റില്ല. അത് ഞാനും ആ കുട്ടി മാത്രമേ ഈ വീട്ടിലുള്ളൂ, വേറെ ആരുമില്ല. ആ കുട്ടിയെ സംരക്ഷിക്കണം. എനിക്ക് ഇപ്പം മാനസികമായിട്ടും എനിക്ക് ഈ കുട്ടിയെ എടുത്തും കൊണ്ട് ഒരിടവും പോകാനുള്ള മാനസിക നിലയിലല്ല ഞാൻ. എൻ്റെ കുട്ടി ഇന്നലെ ഫോൺ വിളിച്ചിരുന്നു അവിടെ കോടതിയിൽ നിന്ന്. ഫോൺ വിളിച്ച് ഡ്രസ്സ് കൊണ്ടു കൊടുക്കാൻ പറഞ്ഞു. ഫോൺ വിളിച്ചപ്പോൾ പറയുന്നു, അമ്മ ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, ഞാൻ ആരോടെയും പറഞ്ഞില്ല, ഇതെന്തൊക്കെ നടന്നെന്ന് എനിക്കറിയില്ല അമ്മ, ഈ വണ്ടി എടുത്തുകൊണ്ട് പോയെന്ന് മാത്രം അറിയാം, ഇവ ഇങ്ങനെ ഒരു സ്ത്രീയുടെ ദേഹത്തോട് കയറ്റി ഇറക്കിയതൊന്നും ഞാൻ അറിഞ്ഞില്ല അമ്മ എന്ന് എൻ്റെ വാവിട്ട് പറയണ. ആ കുട്ടി കരഞ്ഞു പറയണ. ആ കുട്ടി അറിഞ്ഞതല്ലെന്ന് എൻ്റെ കുട്ടി കരഞ്ഞു പറയണ. ഞാൻ അങ്ങനെ ചെയ്യുമോ അമ്മ എന്നാണ് ആ കുട്ടി ചോദിക്കുന്നത്. ഇന്നലെ അവൾ എന്നെ വിളിച്ചിരുന്നു. വിളിച്ചിട്ട് കുട്ടി പറഞ്ഞു, ദൈവം എന്നായാലും സത്യത്തിനും നീതിക്കും മാത്രമേ കൂട്ടു നിൽക്കൂ. അല്ല,
അമ്മ ആ ഫാമിലിയെ വിളിച്ചിരുന്നോ മരണപ്പെട്ട?
ആ അവരൊന്നും എന്നെ വിളിച്ചില്ല. അവർക്കൊന്നും എന്നെ നമ്പർ അറിയില്ലല്ലോ. ഞാൻ മീഡിയയിൽ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, അവർ എൻ്റെ മോളൊന്നും തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ സോഷ്യൽ മീഡിയ മൊത്തം വ്യാപകമായ രീതിയിൽ ശ്രീക്കുട്ടി അമിതമായ രീതിയിൽ മദ്യപാനം കഴിക്കുന്ന സ്ത്രീയാണെന്നും ഡ്രഗ്സ് ഉപയോഗിക്കുന്നതാണെന്നും ഒരു ഡോക്ടർ എന്ന നിലയിൽ യാതൊരുവിധ ഇതും ഇല്ല എന്നുള്ള രീതിയിലാണ് അമ്മ പറഞ്ഞു പരത്തുന്നത്. അതിനെക്കുറിച്ച് എന്താണ് അമ്മയുടെ അമ്മയുടെ മകളെക്കുറിച്ചും ഒരു ഡോക്ടർ എന്ന നിലയിൽ അമ്മയ്ക്കറിയാം കൂടുതൽ, മറ്റുള്ളവരെക്കാട്ടി ഒരു അമ്മയ്ക്ക് അറിയാൻ പറ്റത്തുള്ളൂ.
എൻ്റെ ആ ആ ഹോസ്പിറ്റലിൽ പോയി തിരക്കുമ്പോൾ ആ രോഗികളോട് തിരക്കുമ്പോൾ ശ്രീകുട്ടി എങ്ങനെയാണ് രോഗികളോട് പെരുമാറുന്നതെന്ന് ആ നേഴ്സുമാരോട് ചോദിക്കുമ്പോൾ അവർ പറയും, രാത്രിയൊക്കെ സീരിയസ് ആയിട്ട് വരുന്ന കുട്ടി അവിടെ ഡോക്ടർ ഇല്ലെങ്കിൽ അവൾ ആംബുലൻസിൽ കയറി അടുത്ത ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സ ചെയ്തിട്ടാണ് ആ കുട്ടി രാത്രി ഒരു ഒരു മണിക്കും രണ്ട് മണിക്കും തിരിച്ചു വന്നിട്ട് എന്നെ വിളിക്കാറുണ്ട്. അമ്മ, ഞാൻ ഒരു ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ വന്ന ആളിനെ ഞാൻ കൊണ്ടുവന്ന് ഇപ്പം പോയിട്ട് ഇപ്പം വന്നതേ ഉള്ളൂ, അമ്മ വിളിച്ചിട്ട് എടുക്കാത്തത് അതാണ് കാര്യമെന്ന് പറഞ്ഞ് അങ്ങനെ തിരിച്ചു വന്ന ആ കുട്ടി പറഞ്ഞിട്ടുണ്ട്. എല്ലാവരോടും സ്നേഹമായിട്ട് പെരുമാറുന്ന ഒരു കുട്ടിയാണ്, അല്ലാതെ ആർക്കും മൃഗീയമായിട്ടോ അങ്ങനെയൊന്നും പെരുമാറണം. അതെല്ലാം ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ വയ്യ. വൈദ്യപരിശോധനയിൽ മദ്യപിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അത് ഇവൻ ഇവൻ കൊടുത്തു കാണും ചിലപ്പം, അല്ലെ വെള്ളത്തിൽ കൂടെ എന്തെങ്കിലും ഈ കുട്ടിയെ അങ്ങനെ എന്തെങ്കിലും മയക്കുമരുന്ന് എന്തെങ്കിലും കൊടുത്തു കാണും. ആ കുട്ടി വല്ല വെള്ളത്തിൽ കൂടെ കലക്കി കൊടുത്തൂടെ?
ഈ പയ്യൻ ഈ വീട്ടിൽ വന്നിട്ടുണ്ടോ അമ്മ?
ഇല്ല ഇല്ല, അവനുമായിട്ട് നമുക്ക് യാതൊരു ബന്ധവുമില്ല.
നമ്മളോട് പറഞ്ഞിട്ടുമില്ല. ഈ ഇയാളെ ഞാൻ ഈ ഇപ്പോൾ ഈ ടി വിയിൽ കൂടെ കണ്ടതേ ഉള്ളൂ. നമുക്കിതിനെക്കുറിച്ച് ഒരു വിവരവുമില്ല. കുട്ടി ബർത്ത്ഡേക്ക് വന്നിട്ട് പോയി. കൊച്ചിൻ്റെ ബർത്ത്ഡേ ഇരുപത്തഞ്ചാം തീയതി ആയിരുന്നു നവംബർ. അതിവിടെ വന്ന് എല്ലാവരും പോയി. ഇവിടെ വന്ന് അത് കഴിഞ്ഞിട്ട് പിള്ള പോയിട്ട് പിന്നെ അവൻ പറഞ്ഞു ഓണത്തിന് കഴിഞ്ഞിട്ടേ എനിക്ക് വരാൻ പറ്റുമെന്ന് പറഞ്ഞു. ഓണം കഴിഞ്ഞിട്ടേ അല്ല എനിക്ക് ലീവ് കിട്ടുമെന്ന് പറഞ്ഞു. അല്ലാതെ അവള്
ഹോസ്പിറ്റലിൽ ഗൈനക്കോളജിസ്റ്റായിട്ടാണോ വർക്ക് ചെയ്യുന്നത്?
ഗൈനക്കോളജിസ്റ്റും വർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ നേഴ്സ് പിള്ളേരെ പഠിപ്പിക്കാൻ പഠിപ്പിക്കുകയും ചെയ്യുന്നു. ഇപ്പോഴാ അതിപ്പോൾ ആര് പഠിപ്പിക്കണമെന്ന് അറിഞ്ഞൂടാ. കുട്ടി ഇപ്പം
ഈ കോയമ്പത്തൂരിൽ നിന്നാണ് ഡോക്ടറേറ്റ്?
ഇല്ല ഇല്ല വിനായക മെഡിക്കൽ കോളേജ് സേലം.
സേലത്തിൽ നിന്നാണ്,
ഇപ്പം പറയണ കോയമ്പത്തൂർ. എന്തൊക്കെ പറഞ്ഞ് വരത്തണമെന്നറിയില്ല.
അതുകൊണ്ടാണ് ചോദിച്ചത്.
ആ ഇല്ല, വിനായക മെഡിക്കൽ കോളേജ് സേലം.
റാങ്കോട് കൂടിയാണ് പാസ്സായെന്ന്.
നല്ല നല്ല മാർക്കോട് കൂടി ഫസ്റ്റ് റാങ്കോട് കൂടിയാണ് കുട്ടി പാസ്സായത്. നല്ല മാർക്കോട് കൂടിയാണ് പാസ്സായത്. അതിനുള്ള ട്രോഫിയെല്ലാം ഞാൻ ഇവരുടെ കൂടി വീഡിയോക്കാരോട് കാണിച്ചു കൊടുത്ത് അവരെല്ലാം ഫോട്ടോ എടുത്തിട്ട് പോയിട്ടുണ്ട്.